അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ബർത്ത്ഡേ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കേക്ക് കട്ടിങ്ങും സെലിബ്രേഷൻസും അതൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കൽ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വളരെ ലഘൂകരിച്ച ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വ്ളോഗ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 11-നായിരുന്നു എൻ്റെ 28th birthday. എന്ന് വെച്ചാൽ ഒരു 28 വർഷം മുന്നേ ഒരു ഫെബ്രുവരി 11-നാണ് ഞാൻ ജനിച്ചത്. എൻ്റെ 20-ാമത്തെ ബർത്ത്ഡേക്ക് ഇതേ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ പോലെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. പക്ഷേ എന്താ ചെയ്യുക, അത് കഴിഞ്ഞിട്ടിപ്പോൾ ദേ 8 വർഷം കഴിയാൻ പോണു. അങ്ങനെ 28 വയസ്സായി. എന്താ അല്ലേ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം. ഇന്ന് ഫെബ്രുവരി 11, ഇന്നൊരു ട്യൂസ്ഡേ ആയിരുന്നു. വർക്കിംഗ് ഡേ ആയിരുന്നതുകൊണ്ട് തന്നെ ഈ ബർത്ത്ഡേ സെലിബ്രേഷനും ബിരിയാണി വെക്കലൊന്നും നടക്കുമെന്ന് എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെ എനിക്ക് വേണ്ടി ലീവ് എടുത്ത് ഇന്ന് വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനായിട്ട് കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാനും ഒരു 2-3 ഡേയ്സ് ലീവ് എടുത്തിട്ട് എവിടേക്കെത്തി, എൻ്റെ വീട്ടിലേക്കെത്തി. കുറച്ചധികം നാളുകളായിട്ട് എൻ്റെ സഹവാസം കൊച്ചിയിലായതുകൊണ്ട് തന്നെ മിക്കവാറും ഫെബ്രുവരി 11-ഒക്കെ ഞാൻ കൊച്ചിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും കൂടെ ഒന്നും ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടാറില്ല. പക്ഷേ ഇത്തവണ വർക്കിംഗ് ഡേ ആയിട്ട് കൂടി രണ്ടുപേരും എന്നോട് പറഞ്ഞു ഫെബ്രുവരി 11-ന് എന്തായാലും വീട്ടിലേക്ക് വരണം, വാപ്പച്ചി ഓൾറെഡി ലീവിന് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എന്തായാലും വരണം എന്ന്. എന്തായാലും അവരുടെ ഒരു ആഗ്രഹമല്ലേ, അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. വേറെ ചിലവൊന്നുമില്ലല്ലോ. ആദ്യത്തെ ഒരു മണിക്കൂർ ഞാനും ഉമ്മച്ചിയും മാത്രമേ കുക്കിങ്ങിനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബിരിയാണി ഒരു സത്യനന്തിക്കാട് മൂവി പോലെ വളരെ സമാധാനപരമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത മണിക്കൂറിലാണ് വാപ്പച്ചിയുടെ എൻട്രി. വാപ്പച്ചി കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആയതുകൊണ്ട് തന്നെ പിന്നെയുള്ള കുക്കിങ്ങൊക്കെ ഒരു ഷാജി കൈലാസ് മൂവി പോലെ ആയിരുന്നു കേട്ടോ. വാപ്പച്ചിക്ക് എല്ലാത്തിനും ടെൻഷനാണ് കേട്ടോ. എണ്ണ കൂടിപ്പോയി, തീ കൂടിപ്പോയി, ഉള്ളി കരിഞ്ഞു പോയി, ചോറ് കരിഞ്ഞു പോയി, അങ്ങനെ എല്ലാ കാര്യത്തിലും ടെൻഷനാണ്. പക്ഷെ ഉമ്മച്ചിക്കെല്ലാം നൈസിന് കൊണ്ടുപോകാൻ അറിയാമെന്നുള്ളതുകൊണ്ട് എല്ലാം സ്മൂത്തായി അങ്ങ് പോകാറാണ് പതിവ്. പണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളും അങ്ങോട്ട് ഇറിറ്റേറ്റഡ് ആവും. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ നന്നായി മിസ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു നാട്ടിൽ പോയി ഇതൊന്നും നമുക്ക് പെട്ടെന്നൊന്നും കിട്ടാത്തൊരവസ്ഥ വരുമല്ലോ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുമിച്ച് കൂടാനും ഇതേപോലെ എല്ലാവർക്കും അടി കൂടാനൊന്നും പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വാപ്പച്ചി ലീവ് എടുത്ത് വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചതാണ് കേട്ടോ, എങ്ങനെയായാലും ഫെബ്രുവരി 11-ന് വീടെത്തണം.
ലാസ്റ്റായിട്ട് 2020 കൊറോണ ടൈമിൽ എന്തോ ആണ് എൻ്റെ ബർത്ത്ഡേ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയുള്ളത് കേട്ടോ. അന്ന് നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും വലിയ വലിയ ഓർമ്മകളൊന്നും അവശേഷിക്കുന്നില്ല, കാരണം കുറച്ച് കൂടുതൽ വർഷമായല്ലോ. പക്ഷെ അന്ന് വൈകിട്ടാവുമ്പോൾ കേക്ക് കൊണ്ടുവരും, കേക്ക് മുറിക്കാം, ബിരിയാണി കഴിക്കാം, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനത്തെ എക്സൈറ്റ്മെൻറ്റുകളൊന്നും ഇല്ല കേട്ടോ. ബർത്ത്ഡേ ആണെന്ന് പറയുമ്പോൾ ഒരു നോർമൽ ഡേ പോലെ തന്നെയാണ് തോന്നുന്നത്. അതാണ് ഈ ഒരു 5 വർഷത്തിൽ എനിക്ക് വന്ന മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നും അങ്ങനെ വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. തലേ ദിവസം എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് വളരെ ലേറ്റായിട്ടാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് എണീക്കാനും നല്ല ലേറ്റായി. അതുകൊണ്ടാണ് ബിരിയാണി വെക്കൽ അത്യാവശ്യം ലേറ്റായി പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് കുക്ക് ചെയ്യാമെന്നുള്ള പ്ലാൻ അങ്ങ് ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, കാരണം വെയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മച്ചി പറഞ്ഞു കുഴപ്പമില്ല, പെട്ടെന്നായി കിട്ടും, നമുക്ക് പുറത്ത് വെച്ച് തന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് എടുത്ത് വെക്കുമ്പോൾ എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു ഇതിന് ഒരു സംസാരിക്കുന്നതിനൊരു ക്ഷാമം വരുമെന്ന്. പക്ഷേ ഇതിപ്പോൾ ഫുൾ ബിരിയാണി ഉണ്ടാക്കലായതുകൊണ്ട് ഇതിലെന്തൊക്കെ പറയണമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ബിരിയാണി ഉണ്ടാക്കാനുള്ള റെസിപ്പി പിന്നെ ഞാൻ ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും പല വ്യത്യസ്ത രീതിയിലുള്ള രുചികരമായിട്ടുള്ള ബിരിയാണീസ് ഉണ്ടാക്കാൻ അറിയാം. അപ്പം ഞാൻ പിന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി, അതിൻ്റെ റെസിപ്പീസൊന്നും ഷെയർ ചെയ്തേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പറയാൻ ഈ വീഡിയോയിൽ അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് അടുത്തത് റൈസ് ഉണ്ടാക്കാൻ പോവാണ്. ഇവിടം തൊട്ടാണ് എൻ്റെ വാപ്പച്ചിയുടെ എൻട്രി. ഇവിടം തൊട്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഫീൽ ഗുഡ് പടം മാറി ഇതൊരു ആക്ഷൻ ത്രില്ലറായി മാറിയത്.
അതുവരെ വളരെ സമാധാനപരമായിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മച്ചി കുക്കും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം വീഡിയോ എടുക്കാനൊക്കെ എനിക്കിങ്ങനെ ഓടേണ്ടി വന്നു കേട്ടോ. ഒന്ന് അരി ഇടുമ്പോൾ എന്നോടൊന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് അരി ഇട്ട് കഴിയാറായപ്പോഴാണ് ഞാൻ ഓടി വന്ന് വീഡിയോ എടുക്കുന്നത്. അത്രയ്ക്ക് വെപ്രാളമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോസൊക്കെ ഒന്നുകൂടി കാണുമ്പോൾ ഭയങ്കര മിസ്സിങ്ങാണ് കേട്ടോ. കാരണം എനിക്കിതിനകത്തെല്ലാം കേൾക്കാമല്ലോ. ഞാനിതൊക്കെ മ്യൂട്ടാക്കി മ്യൂസിക്കും കൊടുത്തിട്ട് എന്തായാലും ഇതിനകത്ത് ഇടത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ റിയൽ കേൾക്കാൻ ഇതിനെക്കാട്ടി ഫണ്ണാണ് കേട്ടോ. അങ്ങനെ അവസാനം ബിരിയാണിയുടെ ഫൈനൽ പ്രൊസീജിയേഴ്സൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയെങ്കിലും ഈ ബിരിയാണി ഒന്ന് വിളമ്പി തന്ന് അതൊന്ന് കഴിച്ചാൽ മതി. ബിരിയാണിയൊക്കെ സെർവ് ചെയ്യാൻ ഉമ്മച്ചെക്കാട്ടിയും മിടുക്ക് വാപ്പച്ചി ആയതുകൊണ്ട് തന്നെ വാപ്പച്ചിയാണ് കേട്ടോ എല്ലാവർക്കും ഈക്വലായി ബിരിയാണി സെർവ് ചെയ്യുന്നത്. എനിക്ക് ലെഗ് പീസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ലെഗ് പീസൊക്കെ വെച്ചിട്ട് എനിക്ക് ബിരിയാണി വിളമ്പി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് നാളിന് ശേഷം ഫാമിലി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഉച്ചയ്ക്കൊരു ബിരിയാണി. ഈ ഫ്രെയിമിൽ ശരിക്കും എൻ്റെ അനിയത്തി മിസ്സിങ് ആണ് കേട്ടോ. കാരണം അവൾക്ക് വർക്കിൻ്റെ ബിസി കാര്യങ്ങളുള്ളത് കൊണ്ട് അവൾക്ക് വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമ്മളെല്ലാവരും കൂടി ആഘോഷിച്ചു, ബിരിയാണി വെച്ച് ആഘോഷിച്ചു. അപ്പോൾ ശരി, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ കേട്ടോ.